പ്രിയപ്പെട്ടവരെ, ഇതാണ് കോഴിക്കോട് പാളയം പച്ചക്കറി മാർക്കറ്റ് പുതുതായി നിർമ്മിച്ചിട്ടുള്ള സ്ഥലം. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം.
അതെ, സത്യാവസ്ഥ എന്താണ്? അതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. എന്തും വിളിച്ചു പറയാമെന്നായാൽ അത് കുറച്ച് കഷ്ടമാണ്. എന്നാലും മുഴുവൻ കേട്ടുകളയാം.
നിങ്ങളിവിടെ കാണുന്ന ഈ മുറികളാണ് കോർപ്പറേഷൻ അവരുടെ വീഡിയോകളിലും അവർ പരസ്യം ചെയ്യുന്ന പോസ്റ്ററുകളിലും പ്രചരിപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ മുറികളെല്ലാം തന്നെ കോർപ്പറേഷൻ ഏൽപ്പിച്ചിട്ടുള്ള ഇതിന്റെ കമ്പനി പ്രൈവറ്റ് ആളുകൾക്ക് വിറ്റു കഴിഞ്ഞു. അവർക്ക് വലിയ വിലയ്ക്ക് ഇത് വിറ്റതിന് ശേഷം പാളയത്തിലെ കച്ചവടക്കാർക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത് അതിന്റെ മുകൾ ഭാഗത്ത് ഇതിന്റെ മുകൾ ഭാഗത്ത് റീറ്റെയിൽ കച്ചവടം ചെയ്യാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എഴുപത് സ്ക്വയർ ഫീറ്റും അറുപത് സ്ക്വയർ ഫീറ്റുമുള്ള റൂമുകളാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഒരു പത്തോ അൻപതോ കിലോ സാധനങ്ങൾ കയറ്റിക്കൊണ്ടുപോകുന്ന തൊഴിലാളികൾ ഇത് തലയിലേറ്റിക്കൊണ്ട് ഈ സ്റ്റെപ്പ് കയറിയിട്ടാണ് പോകേണ്ടത്. ഏകദേശം ഇവിടെ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ ആ കാണുന്ന ബിൽഡിങ്ങിന്റെ പിറകു വശത്തായിട്ടാണ് ഹോൾസെയിൽ കച്ചവടക്കാർക്ക് റൂം അനുവദിച്ചിട്ടുള്ളത്. ഹോൾസെയിൽ വ്യാപാരികൾ അവിടെ നിന്നും സാധനങ്ങൾ വിൽക്കുമ്പോൾ റീറ്റെയിൽ ആയിട്ട് കച്ചവടം ചെയ്യേണ്ട വ്യാപാരികൾ ഇവിടേക്കാണ് അത് കൊണ്ടുവരേണ്ടത്. അൻപത് സ്ക്വയർ ഫീറ്റും അറുപത് സ്ക്വയർ ഫീറ്റും മാത്രം ഉള്ള റൂമുകളിൽ വെച്ച് ഞങ്ങൾ എങ്ങനെ വ്യാപാരം ചെയ്യും? ഇവിടെ നോക്കൂ, ഈ റൂമൊക്കെ ഒന്ന് ശ്രദ്ധിക്കൂ. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ആർക്കെങ്കിലും വ്യാപാരം ചെയ്യാൻ വേണ്ടി സാധിക്കുമോ? ഇവിടെ ഒരു ഞങ്ങൾക്ക് ഒരു കച്ചവടം ചെയ്യണമെങ്കിൽ ഒരു ത്രാസ് ത്രാസ് നിർബന്ധമാണ്. ഒരു ത്രാസ്, ഒരു മേശ, ഒരു കസേര, ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് സാധനമാണ് ഈ മുറിക്കുള്ളിൽ വെക്കാൻ കഴിയുക? ഇവിടെ ഒരു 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 കച്ചവടവും നടക്കാൻ വേണ്ടി കഴിയില്ല. കാരണം ഇതെല്ലാം തന്നെ അശാസ്ത്രീയമായിട്ട് ഉണ്ടാക്കപ്പെട്ട റൂമുകളാണ്. മൊബൈൽ ഷോപ്പുകൾ സർവീസ് ചെയ്യുന്ന അതുപോലുള്ള സ്ഥലങ്ങൾക്ക് പറ്റിയ റൂമുകളാണിത്. അതിന് മാത്രമേ ഇത് പറ്റുള്ളൂ. ഇത് ഒരു ഒരു കാരണവശാലും ഇത് പച്ചക്കറിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, അത്രയും ദൂരം റീറ്റെയിൽ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് വേണം ഞങ്ങൾ ഈ കച്ചവടം ചെയ്യാനെന്നാണ് പറഞ്ഞത്.
ഇനി ഇതൊന്ന് ശ്രദ്ധിക്കണേ. നിലവിലെ പാളയം പച്ചക്കറി മാർക്കറ്റിൽ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കടമുറികളിൽ പ്രവർത്തിക്കുന്നത് നൂറ്റി അൻപത്തിമൂന്ന് പേരാണ്. ഇതിൽ ഇരുപത്തിയേഴ് വാഴക്കുല കച്ചവടക്കാരും കഴിച്ച് എഴുപത്തിയെട്ട് റീറ്റെയിൽ പച്ചക്കറി കച്ചവടക്കാരാണുള്ളത്. പഴയ മാർക്കറ്റ് കെട്ടിടത്തിൽ നാൽപ്പത്തിയഞ്ച് മുതൽ എഴുപത് സ്ക്വയർ ഫീറ്റ് വരെയുള്ള കുടുസു മുറികളിലാണ് ഇവർ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. ഇവർക്ക് പുതിയ പാളയം മാർക്കറ്റ് സമുച്ചയത്തിൽ നൽകിയിരിക്കുന്നത് ഏകദേശം നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള മുറികളാണ്. ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വിസ്തൃതിയിൽ വർധന കോർപ്പറേഷൻ അനുവദിച്ചു നൽകിയിട്ടുണ്ട്. അഞ്ചര ഏക്കർ വരുന്ന മാർക്കറ്റ് സമുച്ചയത്തിലെ പ്രധാന കെട്ടിടത്തിൽ തന്നെയാണ് ഇവർക്ക് റൂമുകൾ നൽകിയിരിക്കുന്നത്. മീഞ്ചന്ത എരഞ്ഞിപ്പാലം ബൈപ്പാസിൽ നിന്ന് കെട്ടിടത്തിലേക്ക് നേരിട്ട് ആക്സസും കടകൾക്ക് സമീപം ടെറസിൽ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ഇനി ഹോൾസെയിൽ സെക്ഷനിൽ നിന്ന് പച്ചക്കറി കൊണ്ടുവരുന്നതിന് ഒരുപാട് ദൂരം താണ്ടണമെന്ന് പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കാം. അഞ്ചര ഏക്കർ സ്ഥലത്താണ് മൊത്തം മാർക്കറ്റ് സമുച്ചയം. അപ്പോൾ ഓരോ കെട്ടിടങ്ങൾ തമ്മിൽ എത്ര ദൂരവ്യത്യാസമുണ്ടാവും?
തലയിൽ ഭാരച്ചാക്കുമെടുത്ത് തൊഴിലാളികൾ സ്റ്റെപ്പ് കയറുന്നതിനെക്കുറിച്ചാണല്ലോ അടുത്ത ആവലാതി. അതും അസ്ഥാനത്താണ്. എല്ലാ ഫ്ലോറിലേക്കും വാഹനങ്ങൾ എത്തുന്നതിന് മൂന്ന് റാമ്പുകളും സാധനങ്ങൾ എത്തിക്കാൻ കൺവെയർ ബെൽറ്റും മൂന്ന് ലിഫ്റ്റുകളുമുണ്ട്. ഇതിന് പുറമെയാണ് നാല് കോണിപ്പടികൾ കേട്ടോ. അപ്പൊ പിന്നെ സ്റ്റെപ്പ് കാണിച്ച് പേടിപ്പെടുത്തുന്നത് ശരിയാണോ? പാളയം മാർക്കറ്റ് അത് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. എന്താണ് സത്യം? എന്താണ് വസ്തുത? നെല്ലും പതിരും തിരഞ്ഞ് അവർ വിലയിരുത്തട്ടെ.